ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ ഇസ്രയുടെ നേതൃത്വത്തിൽ വാടാനപ്പള്ളിയിൽ സംഘടിപ്പിക്കുന്ന സയൻസ് ഫെസ്റ്റിവൽ ബ്രെയിനിയാക്സ് സജ്ജീകരിക്കുന്നതിന് സംഘാടക സമിതി രൂപീകരിച്ചു. ഇസ്ര മദീനത്തുന്നൂർ ക്യാമ്പസ്, മസ്ഹറുൽ ഖുറാൻ അക്കാദമി, ഇമാം ഗസാലി മോഡൽ അക്കാദമി എന്നീ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിവലിൽ സയൻസ് മുഖ്യ ആകർഷണമായി വിവിധ പരിപാടികൾ ഒരുക്കും. ഇസ്ര വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ നിർമ്മിതികൾക്ക് പുറമെ ഗവേഷണ പഠനങ്ങൾക്ക് അവസരമുണ്ടാകും. വിവിധ സയൻസ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ, ഈവനിംഗ് ടോക്കുകൾ, സയൻസ് എക്സ്പോ, സയൻസ് പഠനയാത്ര എന്നിവയാണ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. ഉബൈദുള്ള നൂറാനി അസഗാഫി ചീഫ് കോർഡിനേറ്ററും നവി മുഖദ്ദസ് കൊടുങ്ങല്ലൂർ, സുഹൈൽ കുടക്, മുഹമ്മദ് കണ്ണൂർ, മിദ്ലാജ് വേങ്ങര, ജാബിർ കോഡൂർ, യാസിൻ കോടാലി, ഫായിസ് എടത്തിരുത്തി, റയാൻ ഗുരുവായൂർ, ഉവൈസ് എടത്തിരുത്തി എന്നിവർ അംഗങ്ങളായും സംഘാടക സമിതി രൂപീകരിച്ചു. ഫെസ്റ്റിവലിന്റെ ലോഗോ പ്രകാശനം ഇസ്ര Qatar committee working secretary Afsal Vadanappally പ്രകാശനം ചെയ്തു.